ഡാ, ഡാ. എന്തുവാടാ?
ഒന്നുമില്ലണ്ണാ, ചുമ്മാ നിൽക്കുവാ.
കൊള്ളാം, കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരേ പരിപാടി.
ഞാൻ പറഞ്ഞാണ് വള്ളിയാവുന്നു.
ഒരു കുഴപ്പമില്ല, നീ അടി.
ആ വാസിയണ്ണ, ആ ഓണമായിട്ട് ഇമ്മ വണ്ടി കറങ്ങി നടക്കുവാണോ?
ഓണോടാ. ആ, എന്നുണ്ട്? നമുക്കെന്നാ ഓണോടാ, പിള്ളേർക്കല്ലേ ഇപ്പോൾ ഓണം.
ആ എൻ്റെ പൊന്നണ്ണ, ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം പറഞ്ഞാൽ ഇച്ചിരി കടുപ്പമാ.
എന്നാ പറ്റി?
ആ വാസുദേവൻ്റെ ചെറുക്കനും കൂട്ടുകാരും കൂടെ 300-ൻ്റെ ചിറയിലിരുന്നുകൊണ്ട് ബിയർ കുടിക്കുക, ബീഡി വലിക്കുക. എന്നാ കുഞ്ഞുങ്ങളാണ് നിങ്ങൾ?
വാസുദേവൻ്റെ മക്കളല്ലേ, കുറ്റം പറയാൻ പറ്റില്ല.
ആ
എടാ, തന്ത ആരാന്നറിയാൻ വേണ്ടി തന്തയ്ക്ക് 7 ദിവസം മുമ്പ് ജനിച്ചവനാ ഈ ചെറുക്കൻ.
ആ അത് ശരിയാ. തന്തയ്ക്ക് വിളിച്ചാൽ എന്തോന്ന് വിളിയേക്കുന്നവന്മാരാ. എൻ്റെ ഒരു സ്വഭാവം വെച്ചാൽ രണ്ട് പൊട്ടിക്കണമെന്ന് വിചാരിച്ചാ ഞാൻ.
അല്ല, യവന്മാർക്കിട്ട് പൊട്ടിച്ചിട്ട് എന്നാണ് കാര്യം? അല്ല, പൊട്ടിക്കുന്നെങ്കിൽ തന്തമാർക്കിട്ട് പൊട്ടിക്കണം. എടാ, പിള്ളേരെ ഉണ്ടാക്കിയിട്ട് വെച്ച് തിന്നാനും കുടിക്കാനും ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരാ, അതല്ല വളർത്തൽ. ഇവർ എവിടെ പോകണം, എന്ത് ചെയ്യുന്നു, ആരുമായിട്ട് കൂട്ടുകൂടുന്നു, ഇതൊക്കെ അന്വേഷിക്കണം. ഈ പ്രായത്തിൽ ഒരുത്തൻ എൻ്റെ വീട്ടിലുണ്ടല്ലോ, ദീപു.
ആ ആ
ഇന്നേ വരെ ഇച്ചിപ്പോന്നൊരു വർത്തമാനം ഒരു മനുഷ്യനെ കൊണ്ട് പറയത്തുണ്ട്.
അതില്ല.
എന്താ കാര്യം?
ആ
ആരാ അവൻ്റെ തന്തേന്നറിയാമോ?
ഞാനത് ചോദിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ആരാണ് അവൻ്റെ തന്ത?
ഒരു കോപ്പി കോമഡി പറയുന്നത് കേട്ടോ. എടാ, ഞാൻ എൻ്റെ മോൻ ദീപുവിൻ്റെ കാര്യമല്ലേ പറഞ്ഞു.
അണ്ണൻ്റെ ചെറുക്കൻ്റെ കൂടെ പഠിച്ചല്ലാണ് ഈ പഠിച്ച പിള്ളേർ?
പഠിച്ചതൊക്കെ ശരിയാ, പക്ഷേ എടാ എൻ്റെ ചില ക്വാളിറ്റീസ് അവന് കിട്ടിയിട്ടുണ്ട്.
ആണോ?
എന്തെങ്കിലും ഒരു ചീത്ത കുട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവൻ അപ്പോഴേ മുങ്ങിയേക്കും.
ആണോ?
ആ, പിന്നെ അവനെ അവിടെ കിട്ടത്തില്ല. ഇപ്പം തന്നെ ഓണമായിട്ട് ഈ പിള്ളേരെല്ലാം വെള്ളം ഒടിച്ച് തലം കുത്തി നടക്കില്ലേ.
ആ
നീ വീട്ടിലോട്ട് വന്നു, അവനകത്ത് ഇണ്ണ ഇരിപ്പുണ്ട്. മിക്കവാറും ഇപ്പം അത്ത വിടുക.
ഓ, അതൊരു വലിയ ഭാഗ്യമാണ് അണ്ണാ. ഇന്നത്തെ കാലത്ത് ആമക്കളുള്ള തന്തയും തള്ളയ്ക്കൊക്കെ മനസമാധാനമായിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ?
അതില്ല, പക്ഷെ പാസി ഉറങ്ങും.
ആ
കാര്യമാണെന്നറിയോ? പാസിക്കറിയാം പിള്ളേരെ എങ്ങനെ വളർത്തുന്നത് അറിയാമോ?
അത് ശരി. ആ അപ്പോൾ ഓക്കെ അണ്ണാ, കാണാം.
നിൽക്കടാ, വീടോട്ട് കയറി ഒരു ചായ കുടിച്ചിട്ടു.
ആ ഓ, ചായ ഒന്നും വേണ്ട.
ചായയുടെ മാത്രമല്ല, ഇപ്പം ചെറുക്കിന് 10 വിട്ട് കാണും.
എന്താ
ക്രിയേറ്റിവിറ്റി ഉള്ളൊരു അത്തം കാണും പകരും. അവനെക്കൂട്ടാ എങ്ങനുണ്ട്?
അണ്ണാ? ഞാൻ കണ്ടെണ്ണ.
ആ, അതാ, നീ വാ. ദീപു,
അളിയ.
അപ്പനെ കയറി അളിയാന്ന്.
നീ എന്താ മോളെ കാണിക്കുന്നത്?
അല്ലളിയ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? നമ്മുടെ ഉണ്ണിയേശു ഇല്ലേ, ഈ ബ്രോഡൊരു ഓലക്കുട ഉണ്ടായിരുന്നില്ല, അത് ഈ അത്തപ്പൂക്കളത്തിന്റെ ഏത് ഭാഗത്ത് വെക്കണം?